ശശി തരൂരിൻ്റെ ഇസ്രയേൽ അനുകൂല പരാമർശത്തിനെതിരെ ബിനോയ് വിശ്വം എംപി. കാലങ്ങളായുള്ള ഇന്ത്യൻ നിലപാടിൽ നിന്ന് വിരുദ്ധമാണിതെന്നും ഇത് തന്നെയാണോ കോൺഗ്രസിന്റെ നിലപാടെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഹമാസും ഇസ്രയേലും ഒന്നാണ് എന്ന് പറഞ്ഞ നിലപാട്. എൻ്റെ ചോദ്യം ഇതാണ്, ശശി തരൂർ ഉറച്ചു നിൽക്കുന്നുവെന്ന് വീണ്ടും പറയുന്ന ആ നിലപാടിൽ കോൺഗ്രസ് നിൽക്കുന്നുണ്ടോ ഇപ്പോൾ? അതാണോ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടെന്ന് കോൺഗ്രസ് പാർട്ടി വ്യക്തമാക്കണം, രാഹുൽ ഗാന്ധി വ്യക്തമാക്കണം. അദ്ദേഹത്തിൻ്റെ നിലപാട് വാസ്തവത്തിൽ പ്രോ ഇസ്രയേൽ സ്റ്റാൻഡാണ്. കാലങ്ങളായിട്ടുള്ള ഇന്ത്യൻ നിലപാട് ലംഘനമാണത്. അങ്ങനെ ബാബറി പള്ളി പൊളിക്കുക വഴിയുള്ള അയോധ്യ വഴിയുള്ള ചങ്ങാത്തമുണ്ട്. അതിന് പുറകെ ഇപ്പോഴിതാ ഇസ്രയേൽ വഴിക്ക് ഒരു പുത്തൻ ചങ്ങാത്തം ഉണ്ടാക്കുന്നു കോൺഗ്രസും BJPയും തമ്മിൽ. നെഹ്റുവും ഗാന്ധിയും പറയാത്ത രാഷ്ട്രീയമാണ്. ശശി തരൂരിന് എന്ത് നെഹ്റുവും ഗാന്ധിജിയും, എന്ത് കോൺഗ്രസ് പാരമ്പര്യം?